അതുപോലെ അക്രമം, വർഗീയത, ഞാൻ അതിലേക്കാണ് വരുന്നത്. അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഞങ്ങളുടെ ലഘുലേഖയിൽ ഞാനൊരു ഖണ്ഡിക വായിക്കാം. ഖുർആൻ അതിന്റെ മഹത്വത്തെക്കുറിച്ച് പറയുക. പരശതം സാമൂഹ്യ രാഷ്ട്രീയ സദാചാര പ്രശ്നങ്ങൾക്കിടയിൽ ഉഴലുകയാണ് ലോകത്തെ മനുഷ്യ സമൂഹം. ഭൗതിക മാത്രവും മിഥ്യാധാരണകളുടെ അടിസ്ഥാനത്തിലുള്ളതുമായ ജീവിത രീതിയിൽ നിന്ന് ഉടലെടുത്തവയാണ് ഈ പ്രശ്നങ്ങളൊക്കെയും. ഈ പ്രതിസന്ധിക്ക് നിലനിൽക്കുന്ന ശരിയായ പരിഹാരം എന്താണ് എന്ന് വെപ്രാളപ്പെട്ടുകൊണ്ട് അന്വേഷിക്കുകയാണ് മനുഷ്യൻ. ഈ പ്രശ്നങ്ങൾക്കൊക്കെയും സത്യത്തിൽ അധിഷ്ഠിതമായ ഫലപ്രദമായ പരിഹാരം നിർദ്ദേശിക്കുന്ന ഏക ഗ്രന്ഥവും വിജ്ഞാന സ്രോതസ്സും ഖുർആനാണ്. നമ്മുടെ യുക്തിചിന്തയെയും യുക്ത്യാധിഷ്ഠിത അന്വേഷണങ്ങളെയും തൃപ്തിപ്പെടുത്തുന്ന ഏക ഗ്രന്ഥവും വിജ്ഞാന സ്രോതസ്സും ഖുർആനാകുന്നു. ഇതാണ് ഈ ലഘുലേഖയിൽ പറയുന്നത്. ഇതിനെക്കുറിച്ച് തന്നെ രണ്ടു മണിക്കൂർ പറയാം. ലോകത്ത് മനുഷ്യൻ പ്രശ്നങ്ങളിൽ ഉഴലുകയാണ്. പക്ഷെ പണ്ട് ഉഴലിന്ന് അത്ര ഇന്ന് ഉഴലുന്നില്ല. ഇന്ന് കൂടുതൽ ഉഴലുകയും പണ്ട് തീരെ ഉഴലാതിരിക്കുകയാണെന്നുള്ള ധാരണ തെറ്റാണ്. ഇന്ന് ആഗോള മനുഷ്യനാണ്. ലോകം മുഴുവനുള്ള മനുഷ്യർ പരസ്പരം ബന്ധപ്പെട്ട് ജീവിക്കുന്ന കാലത്ത് സാമൂഹികമായ ഒരുപാട് സങ്കീർണതകളുണ്ട്. ആ സങ്കീർണതകളെ മുഴുവൻ നിർദ്ധാരണം ചെയ്യാൻ ഉള്ള ടൂൾസ് മനുഷ്യന്റെ കയ്യിലുണ്ട്. ഫലപ്രദമായി അത് നിർദ്ധാരണം ചെയ്തുകൊണ്ടിരുന്നു. ശാസ്ത്രത്തിന്റെ സഹായത്തോടുകൂടി, യുക്തി ചിന്തയുടെ സഹായത്തോടി, സർവോപരി ലോകമെമ്പാടുമുള്ള മനുഷ്യന്റെ കൂട്ടായ്മയിലാണ്. അങ്ങനെയാണ് ഈ ഉഴലുന്ന പ്രശ്നങ്ങൾക്ക് മനുഷ്യർ തന്റെ യുക്തിയിലൂടെയാണ് പരിഹാരം കാണുന്നത്. ആ യുക്തി നമുക്ക് പ്രകൃതി തന്നതായാലും ദൈവം തന്നതായാലും നമുക്ക് ഇവിടെ പ്രശ്ന നിർദ്ധാരണത്തിന് ആവശ്യമായ സാധനം അതിലുണ്ട്. അഡീഷണൽ ആയിട്ട് വേറെ ഒന്നിന്റെ ആവശ്യമില്ല. അങ്ങനെ മനുഷ്യൻ പ്രശ്നങ്ങളിൽ ഉഴലുമ്പോ എല്ലാ പ്രശ്നങ്ങൾക്കും ഒറ്റമൂലിയായി പരിഹാരമായി ഖുർആനുണ്ടല്ലോ എന്നാണ് പറയുന്നത്. പാണക്കാട്ടെ തങ്ങള് ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളും മന്ത്രിച്ചൂതി പരിഹരിക്കുകയായിരുന്നു. എന്ത് രോഗമുണ്ടെങ്കിലും ഏലസ് ഊതി കൊടുത്തിട്ടോ വെള്ളം ഊതി കൊടുത്തിട്ടോ മാറ്റി കൊടുക്കുക. പക്ഷെ തങ്ങൾക്ക് സൂക്കേട് വന്നാൽ നേരെ അമേരിക്കയിലേക്കാ പോവുക. അവിടെ പോയിട്ട് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ചികിത്സിച്ച് നല്ല കുട്ടപ്പനായിട്ട് തിരിച്ചു വരികയായിരുന്നു. അതേമാതിരിയാണ് നമ്മളെ ഖുർആന്റെ കാര്യം. ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഖുർആനാണ്. ഖുർആൻ കൊണ്ടുണ്ടാകുന്ന വലിയ ഇടങ്ങേറിനെ പരിഹരിക്കുന്നതിനെ കുറിച്ചാണ് ലോകം ഇന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
അവിടെയാണ് പറയുന്നത് ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഖുർആനാണ്. എന്താണെന്ന് ലോകത്തുള്ള ലോകത്തിലുള്ള പ്രശ്നങ്ങൾക്ക് എങ്ങനെയാണ് ഖുർആൻ കാരണമാകുന്നത്? ഇന്ന് വെള്ളിയാഴ്ചയാണ്. നാളെ രാവിലെ പത്രം നോക്കിയാൽ ഇന്ന് എത്ര പള്ളി പൊട്ടിത്തെറിച്ചു എന്നറിയോ? കഴിഞ്ഞ വെള്ളിയാഴ്ച സൗദി അറേബ്യയിൽ പൊട്ടിത്തെറിച്ചു, അതിന്റെ മുമ്പത്തെ വെള്ളിയാഴ്ച സൗദി അറേബ്യയിൽ പൊട്ടിത്തെറിച്ചു, അതിന്റെ മുമ്പത്തെ വെള്ളിയാഴ്ച രണ്ട് പള്ളിയാണ് പാകിസ്ഥാനിൽ പൊട്ടിത്തെറിച്ചത്, അതിന്റെ മുമ്പത്തെ വെള്ളിയാഴ്ച അതിന്റെ മുമ്പത്തെ വെള്ളി ഏത് വെള്ളിയാഴ്ചയാണ് ലോകത്ത് ഒരു ജുമാ നിസ്കാരം നടക്കുന്ന പള്ളിയെങ്കിലും പൊട്ടിത്തെറിച്ചത്? ഈ ഖുർആൻ കൊണ്ട് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഖുർആന്റെ അനുയായികൾ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ മനുഷ്യന്മാർക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, മനുഷ്യന്മാർക്ക് ജുമാ നിസ്കരിക്കാൻ പറ്റുന്നില്ല. ജുമാക്ക് പോയവര് കരിക്കട്ടയായിട്ടാണ് തിരിച്ച് തിരിച്ചു വരുന്നു എന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം തിരിച്ച് ഈ കരിക്കട്ട തിരിച്ചറിയെങ്കിലല്ലേ അവനാന്റെ വീട്ടിൽ എത്തുള്ളൂ. അതാണ് കോലം. ലോകം മുഴുവൻ മനുഷ്യന്റെ ശാന്തിയും സമാധാനവും ഉറക്കവും കെടുത്തുന്ന ഒരു പ്രശ്നമായിട്ട്, തലവേദനയായിട്ട് ഇന്ന് നിലനിൽക്കുന്നത് ഈ ഖുർആൻ തന്നെയാണ്. അപ്പൊ പിന്നെ ഈ ഖുർആൻ കൊണ്ട് എങ്ങനെയാണ് നമ്മൾ മറ്റു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോകുന്നത്? ഞാനിത് വെറുതെ പറയല്ല, വിഷയവുമായി ബന്ധമില്ലാതെ പറയല്ല. ഇത് പറയാനുള്ള കാരണം ഞാൻ ഒന്ന് വ്യക്തമാക്കാം. എന്താണ് വെള്ളിയാഴ്ചകളിൽ പള്ളി പൊട്ടിത്തെറിക്കുന്നതിന്റെ അടിസ്ഥാനം? ഷിയാ സുന്നി തർക്കമാണ്. തർക്കം എന്നൊന്നും പറഞ്ഞുകൂടാ. എന്താണ്? അനന്തമായ കുടിപ്പകയാണ്, അവസാനിക്കാത്ത കുടിപ്പക. ആയിരത്തി നാനൂറ് വർഷമായി നിലനിൽക്കുന്ന, തുടർന്നു പോരുന്ന തലമുറകൾക്ക് കൈമാറിപ്പോരുന്ന കുടിപ്പക. ആ കുടിപ്പകയുടെ ബാക്കി പത്രമാണ് സുന്നി ഷിയ എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യർ ഇന്ന് ഇവരെല്ലോടത്തും മുഴുവൻ പള്ളികളിൽ പൊട്ടിത്തെറിക്കുന്നത്. എന്താ അതിന്റെ അടിസ്ഥാന കാരണം? ഖുർആനാണ് അടിസ്ഥാനം. എങ്ങനെയാണ് ഖുർആൻ കാരണമാകുന്നത്? ഖുർആനിന് നിങ്ങൾ അവകാശപ്പെടുന്ന ഒരു സിഫത്ത് ഇല്ലാതെ പോയത് കൊണ്ടാണ്. എന്താ? സമ്പൂർണതയും സമഗ്രതയും ഇല്ലാതെ പോയത് കൊണ്ടാണ്. ഞാനത് വിശദീകരിക്കാം. ഖുർആൻ നബി മരിക്കുന്നതിന് മുമ്പ് ഖുർആനിൽ ആയത്തുകൾ ഇറങ്ങി. നബി മരിച്ചാൽ ആയിഷയെ അല്ലെങ്കിൽ നബിയുടെ ഭാര്യമാരെ ആരും കല്യാണം കഴിക്കാൻ പാടില്ല, അത് അള്ളാഹുവിങ്കൽ പെരുത്ത് ഗൗരവമുള്ള വിഷയമാണ്. അൽ അഹ്സാബ് എന്ന അധ്യായത്തിലെ അമ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, അള്ളാഹുവിങ്കൽ പെരുത്ത് ഗൗരവമുള്ള വിഷയം നബി മരിച്ചാൽ നബിയുടെ ഭാര്യമാരെ ആരെങ്കിലും കല്യാണം കഴിക്കുമോ എന്നുള്ളതായിരുന്നു. എന്നാൽ നബി മരിച്ചപ്പോ എന്താ സംഭവിച്ചത്? നബി മരിച്ച് നബിയുടെ ജനാസ ഖബറടക്കുന്നതിന് മുമ്പ് മൂന്ന് ദിവസത്തെ കഴിഞ്ഞിട്ടാണ് ഖബറടക്കിയതെന്നാ പറയുന്നത്. ആരും തിരിഞ്ഞു നോക്കാതെ അവിടെ കിടക്കുക. സഹാബികള് നാലോ അഞ്ചോ ഗ്രൂപ്പുകളായി പല സ്ഥലത്തായി ഉപജാപങ്ങൾ ചേർന്നുകൊണ്ട് ഗൂഢാലോചനകൾ നടത്തുകയായിരുന്നു. എന്തിനു വേണ്ടി? അധികാരത്തിന് വേണ്ടി. ആരായിരിക്കണം ഖലീഫ, ആരാണ് ഈ ഉമ്മത്തിനെ നയിക്കേണ്ടത് എന്ന് തീരുമാനിക്കാൻ നാലഞ്ച് ഗ്രൂപ്പുകളായി ഉപജാപം നയിക്കുന്നതിന്റെ ഭാഗമായിട്ട് പ്രവാചകന്റെ മയ്യത്ത് ജനാസ പോലും സംസ്കരിക്കാതെ കടന്നു എന്നാണ് ചരിത്രം. അങ്ങനെ നബി മരിച്ചു, അടി തുടങ്ങി. ആ അടിയുടെ ബാക്കി പത്രമാണത്. എന്തുകൊണ്ടാണ് അടി തുടങ്ങിയത്? നബി മരിച്ചാൽ നബിയുടെ ഭാര്യമാരെ കല്യാണം കഴിക്കരുത് പെരുത്ത് ഗൗരവമുള്ള വിഷയമാണ് എന്ന് മനസ്സിലാക്കി ആയത്തിറക്കിയ അള്ളാഹു നബി മരിച്ചാൽ ആരെ ഖലീഫയാക്കണം എന്ന് ഒരായത്തിറക്കാൻ മറന്നുപോയി. ആരെയെന്ന് സ്പെസിഫിക് ആയിട്ട് പറയണമെന്നില്ല, പക്ഷേ ആ എങ്ങനെ ഒരു ഖലീഫയെ തെരഞ്ഞെടുക്കണം എന്നതിന് ഒരു മാനദണ്ഡം നിശ്ചയിക്കുന്ന, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ വ്യക്തമായത് വേണ്ട, അവ്യക്തമായ ഒരു സൂചനയെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ ഈ അടി ഒഴിവാക്കാൻ പറ്റും. പ്രവാചകന്റെ കാലശേഷം ഉമ്മത്തിനെ നയിക്കാൻ ഖലീഫമാരെ അല്ലെങ്കിൽ ഭരണാധികാരികളെ എങ്ങനെ തെരഞ്ഞെടുക്കണം എന്നതിന് കൃത്യമായ ഒരു മാനദണ്ഡം നിശ്ചയിച്ചുകൊണ്ട് വരാൻ പോകുന്ന ഈ കുടിപ്പകയും സത്യവിശ്വാസികൾ തമ്മിൽ നടക്കാൻ പോകുന്ന ലക്ഷോപലക്ഷം മനുഷ്യകബന്ധങ്ങൾ അറ്റുവീഴാൻ പോകുന്ന ഈ തർക്കവും അധികാര തർക്കവും ഒഴിവാക്കുന്നതിനെ കുറിച്ച് ഗൗരവമുള്ളൊരു വിഷയമായിട്ട് അള്ളാഹു ആലോചിച്ചില്ല, മറന്നുപോയി. അള്ളാഹുവിന് പറ്റിയ ഈ മറവിയാണ് ഈ ഇന്നും അല്ലെങ്കിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയും അതിന്റെ വെള്ളിയാഴ്ചയും പള്ളി പൊട്ടിത്തെറിക്കുന്നതിലേക്ക് എത്തി നിൽക്കുന്ന കുടിപ്പകയുടെ അടിസ്ഥാന കാരണം. സുന്നി ഷിയ തർക്കം എവിടെ തുടങ്ങുന്നത്? അലിയാണ് ഖലീഫയാവേണ്ടത്, അലി ഖലീഫയാവാൻ യോഗ്യനാണെന്ന് ഖുർആനിലുണ്ടായിരുന്നു. പക്ഷെ ആ ഖുർആനൊക്കെ ഉസ്മാൻ മുക്കി, ഷിയാക്കളുടെ വാദമാണ്. അലിയെ പുകഴ്ത്തുന്ന ഒരു അധ്യായം ഉണ്ടായിരുന്നു ഖുർആനിൽ, സൂറത്ത് നൂറൈൻ, അതൊക്കെ മുക്കി. അങ്ങനെ ഖുർആൻ ക്രോഡീകരിക്കുമ്പോ തന്നെ അലിക്ക് പാര വെച്ചുകൊണ്ട് മുക്കിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അലിയാണ് രണ്ടാമത്തെ ഒന്നാമത്തെ ഖലീഫ ആകേണ്ടിയിരുന്നത് എന്ന് വാദിച്ച കൂട്ടരാണ് ഷിയാക്കൾ. പ്രവാചകൻ പറഞ്ഞു വെച്ചു, സത്യവിശ്വാസികളെ, നിങ്ങൾ രണ്ടുപേരും പരസ്പരം, രണ്ടു കൂട്ടർ പരസ്പരം ഏറ്റുമുട്ടിയാൽ രണ്ടു കൂട്ടരും നരകത്തിലായിരിക്കും. അങ്ങനെയാണെങ്കിൽ സത്യവിശ്വാസികൾ സ്വർഗത്തിൽ ആരും ഉണ്ടാവാൻ സാധ്യതയില്ല. നബി പോലും ഉണ്ടാകുന്നു ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. അതാണ് തർക്കം. അലിയും ആയിഷയും ആരാണ്? നബിയുടെ ഏറ്റവും അടുത്ത രക്തബന്ധുക്കളും ഏറ്റവും അടുത്ത സന്തത സഹചാരികളുമായിരുന്ന അലിയും ആയിഷയും തമ്മിൽ നടന്ന യുദ്ധത്തിൽ പതിനയ്യായിരം പേര് മരിച്ചു എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. അവസാനം ആയിഷയെ കൊല്ലാൻ വേണ്ടി വാളോങ്ങിയപ്പോൾ അലി തന്നെ വന്ന് തടഞ്ഞു എന്നാണ് ജമൽ യുദ്ധത്തിന്റെ ചരിത്രം. പ്രവാചകന്റെ അരുമപുത്രിയായ ഫാത്തിമയെ ആയിഷ പറഞ്ഞയച്ച കൊട്ടേഷൻ സംഘം കൊല ചെയ്തു എന്നാണ് നഹ്ജുൽ ബലാഗയിൽ പറയുന്നത്. നഹ്ജുൽ ബലാഗ സെമിക്കാരാണ് എനിക്ക് കൊടുത്തത്.
അതിൽ പറയുന്നു, ഫാത്തിമയുടെ അരുമസന്തതികൾ പ്രവാചകൻ മടിയിൽ വെച്ച് വളർത്തിയ പൗത്രന്മാർ ഹസനും ഹുസൈനും യൗവനത്തിന്റെ ആരംഭത്തിൽ തന്നെ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടു അബൂ സുഫിയാന്റെ സന്തതികളാൽ. അങ്ങനെ ഇസ്ലാമിന്റെ ചരിത്രം പ്രവാചകന്റെ മരണത്തിന് ശേഷം ഇന്ന് വരെ ചോരപ്പുഴയുടെ മാത്രം ചരിത്രമായി അവശേഷിക്കാനുള്ള അടിസ്ഥാന കാരണം ഖുർആൻ ഇറക്കിയ അള്ളാഹുവിന് പറ്റിയ ഒരു മറവിയാണ് എന്ന് ഞാൻ ആരോപിക്കുന്നു. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഖുർആൻ തന്നെയാണെന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇനി രണ്ടാമത്തെ ഒരു പ്രശ്നം, ലോകത്ത് മുഴുവൻ അക്രമങ്ങൾ, യുദ്ധങ്ങൾ. യുദ്ധങ്ങൾ ഇസ്ലാമിന്റെ പേരിലോ ഖുർആന്റെ പേരിലോ മാത്രമാണ് നടന്നത് എന്നുള്ളത് ഞാൻ പറയുന്നില്ല, അങ്ങനെയൊന്നും അവകാശപ്പെടുന്നില്ല. ചരിത്രപരമായി, രാഷ്ട്രീയമായി, പ്രത്യയശാസ്ത്രങ്ങളുടെ പേരിലൊക്കെ ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു വീണിട്ടുള്ള നിരവധി യുദ്ധങ്ങൾ, മഹായുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്, ലോകമഹായുദ്ധങ്ങളടക്കം, കുരിശ് യുദ്ധങ്ങളടക്കം. പക്ഷെ ഇന്ന് ലോകത്തുള്ള മനുഷ്യര് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർ യുദ്ധത്തിനെതിരാണ് പൊതുവിൽ. ഏറ്റവും അവസാനം നടന്ന യുദ്ധങ്ങളിൽ പോലും ആ യുദ്ധങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സാമ്രാജ്യത്വ ശക്തികളുടെ തലസ്ഥാന നഗരികളിൽ പോലും ദശലക്ഷക്കണക്കിന് മനുഷ്യരാണ് ശയന പ്രദക്ഷിണം ചെയ്തുകൊണ്ട്, നഗ്നരായി ശയന പ്രദക്ഷിണം ചെയ്തുകൊണ്ട് യുദ്ധവിരുദ്ധ വികാരം പ്രകടിപ്പിച്ചത്. ലോകം മുഴുവൻ യുദ്ധത്തിനെതിരായ ഒരു വികാരം ആളിക്കത്തുന്ന ഒരു സമാധാനത്തിന്റെ കാലഘട്ടത്തിലാണ് നമ്മൾ. കുരിശ് യുദ്ധക്കാര് ആ ഏർപ്പാട് നിർത്തി. മാവോയിസത്തിന്റെയും ലെനിനിസത്തിന്റെയും മറ്റേ സ്റ്റാലിനിസത്തിന്റെയും ഒക്കെ പേരില് അക്രമങ്ങൾ നടത്തിയിരുന്ന പ്രത്യയശാസ്ത്രക്കാര് അത്തരത്തിലുള്ള അക്രമങ്ങൾ നിർത്തി, യുദ്ധങ്ങൾ ഏറെക്കുറെ നിർത്തി. പക്ഷെ ഇന്നും ലോകത്ത് ബോംബ് പൊട്ടിച്ചുകൊണ്ടും വെടിവെച്ചുകൊണ്ടും സ്കൂൾ കുട്ടികളെ, സ്കൂളിൽ കയറി മുന്നൂറും നാനൂറും കുട്ടികളെ അതിദാരുണമായി വെടിവെച്ച് കൊല്ലുന്നിടത്ത് വരെ മനുഷ്യരെ ഭീകരവാദി ഭീകരവാദത്തിലേക്ക് നയിക്കുന്നത് ഈ ഖുർആനാണ്. അതാണ് ഇന്ന് ലോകത്ത് ഖുർആൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ സംഭാവന. ഖുർആനാണെന്ന് വെറുതെ ആരോപിക്കുന്നല്ല, ഖുർആനിൽ നിന്ന് നൂറുകണക്കിന് അക്രമത്തിനും യുദ്ധത്തിനും കഴുത്തുവെട്ടുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്ന, വ്യക്തമായി അതിന് നിർദ്ദേശിക്കുന്ന നൂറുകണക്കിന് വാക്യങ്ങൾ ഖുർആനിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. അതൊക്കെ ഉദ്ധരിക്കുമ്പോ നിങ്ങൾ പറയും, അതൊക്കെ ബദർ യുദ്ധം ഉണ്ടായപ്പോ പറഞ്ഞതല്ലേ, ഉഹുദ് യുദ്ധം ഉണ്ടായപ്പോ പറഞ്ഞതല്ലേ, അതൊക്കെ യുദ്ധം ഉണ്ടാവുമ്പോ പിന്നെ അങ്ങനെ തന്നെയല്ലേ പറയാം. പക്ഷേ യുദ്ധം മനുഷ്യർ തമ്മിലാണല്ലോ നടക്കുന്നത്. മനുഷ്യർ തമ്മിൽ യുദ്ധം നടക്കുമ്പോ എന്താണ് ദൈവം ചെയ്യേണ്ടത്? പിരിയേറ്റ് ചെയ്യും.
ആ യുദ്ധത്തിന് കാരണമായ സംഗതികളെ സമാധാനപരമായി പരിഹരിക്കാൻ സർവശക്തനായ ദൈവം ശ്രമിക്കുകയല്ലേ വേണ്ടത്? സമാധാനം ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ്. ഖുർആനിൽ പറയുന്നു, വഖാതിലുഹും ഹത്താ ലാ തകൂന ഫിത്നതൻ വയകൂന ദീന കുല്ലുഹു ലില്ലാഹി. എട്ടാം അധ്യായത്തിൽ അൻഫാലിന്റെ മുപ്പത്തൊമ്പതാം പാഠം എന്താണ്? വഖാതിലുഹും ഖത്തല, കൊല്ലുക, യുദ്ധം ചെയ്യുക, നിങ്ങൾ യുദ്ധം ചെയ്തോളി. എന്തിനാണ്? ഹത്താ ഏതുവരെ? ലാ തകൂന ഫിത്നതൻ, ഫിത്ന അവസാനിക്കും വരെ. വയകൂന ദീന കുല്ലുഹു ലില്ലാഹി, ദീൻ മുഴുവൻ അള്ളാഹുവിൻ്റെതാകുന്നത് വരെ. ഇവിടെ ഖാതിലൂഹും എന്നുള്ളതും ഫിത്ന എന്നുള്ളതും പിന്നെ ദീൻ എന്നുള്ളതും നിങ്ങളുടെ നോട്ടീസിൽ പറയുന്നത് പോലെ അള്ളാഹു വ്യക്തമായി പറഞ്ഞതല്ല. വ്യക്തമായി പറയാത്തത് കൊണ്ട് ഈ ഫിത്നക്കൊക്കെ ബ്രാക്കറ്റിലിട്ടിട്ട് ഒരുപാട് അർത്ഥങ്ങളാണ് കൊടുത്തിട്ടുണ്ട്. എന്റെ കയ്യിലെ ഖുർആൻ കൂടാതെ പല ഖുർആനുകളും ഞാൻ വായിച്ചിട്ടുണ്ട്. എന്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഖുർആൻ നോബിൾ ഖുർആൻ മദീനയിൽ നിന്ന് സൗദി ഗവൺമെന്റ് ഫഹദ് രാജാവിന്റെ പേരിലുള്ള ഒരു ട്രസ്റ്റ് അച്ചടിച്ച് ഹാജിമാർക്ക് സൗജന്യമായി വിതരണം ചെയ്യുന്ന ഖുർആനാണ്. ലോകത്തെല്ലാവർക്കും കിട്ടുന്ന സൗജന്യമായി കിട്ടുന്ന ഖുർആനാണ്. ആ ഖുർആനിൽ ഫിത്നക്ക് കൊടുത്തിരിക്കുന്ന അർത്ഥം ഞാൻ വായിച്ചുതരാം. ബ്രാക്കറ്റിൽ കൊടുക്കുന്ന ഡിസ്ബിലീഫ് ആൻഡ് പോളിത്തിസം എന്ന് വെച്ചാൽ കുഫറും ഷിർക്കും, അതാണ് ഫിത്ന എന്നാണ് ഈ നോബിൾ ഖുർആനിൽ പറയുന്നത്. അതിനൊന്നും കൂടെ സ്പെസിഫൈ ചെയ്ത് പറയുന്നു, ഈ പോളിത്തിസം എന്നുള്ളത്, അതായത് ഷിർക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് that is worshipping others besides Allah, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുക എന്നതാണ് ഷിർക്ക് എന്ന് വിശദമായിട്ട് കൊടുത്തു. ഇനി നിങ്ങൾ മൗദൂദി സാഹിബിന്റെ തഫ്സീർ എടുത്ത് വായിച്ചു നോക്കി, അവിടെ ഷിർക്കും കുഫറും അല്ല, അള്ളാഹു ഇസ്ലാമേതര, അള്ളാഹു ഖുർആനേതര ഭരണവ്യവസ്ഥയുള്ള സംവിധാനങ്ങളാണ് ഫിത്ന. മൗദൂദി പറയുന്നത് അങ്ങനെ എന്ന് വെച്ചാൽ ഇന്ത്യ ഗവൺമെന്റ് ഫിത്നയാണ്. ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം വരുന്നത് വരെ ഇന്ത്യ ഗവൺമെന്റ് ഒരു ഫിത്നയാണ്. അതിലും അത് അട്ടിമറിക്കുന്നത് വരെ യുദ്ധം ചെയ്തോളി. ബ്രിട്ടീഷ് ഗവൺമെന്റ് ഫിത്നയാണ്. ലോകത്ത് ഇസ്ലാമിക വ്യവസ്ഥ ഒഴികെയുള്ളതെല്ലാം ഫിത്നയാണ്. ആ ഫിത്നകളെ മുഴുവൻ തകർത്ത് ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുന്നത് വരെ നിങ്ങൾ കാത്തിരുഹും എന്നാണ് മൗദൂദിയുടെ വ്യാഖ്യാനം. എന്നാൽ നമ്മളെ നാട്ടിൽ സമാധാനം ആഗ്രഹിക്കുന്ന ആധുനിക കാലത്തിന്റെ നീതിബോധം ഉൾക്കൊണ്ടുകൊണ്ട് ഖുർആനിലേക്ക് നോക്കുന്ന കണ്ണുകൾ ബ്രാക്കറ്റിൽ എന്താ കൊടുക്കുന്നത്? ഫിത്ന എന്ന് പറഞ്ഞാൽ അക്രമം, എന്നാണ് കൊടുക്കുന്നത്. ശിർക്കും കുഫറും അല്ല. എന്താ അങ്ങനെ കൊടുക്കാൻ കാരണം? ഇങ്ങോട്ട് ആക്രമിച്ചാലേ അങ്ങോട്ട് ആക്രമിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് വെള്ളം ചേർക്കാനാണ്, സമാധാനം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ബ്രാക്കറ്റുകൾ കൊടുത്ത് ഓരോ വിഭാഗത്തിനും തോന്നിയ പോലെ വ്യാഖ്യാനിച്ച് അർത്ഥം മാറ്റാവുന്ന തരത്തിലാണ് ഖുർആനിലെ വാക്യങ്ങളെങ്കിൽ നിങ്ങളുടെ നോട്ടീസിൽ പറയുന്നത് പോലെ അള്ളാഹുവിന്റെ ഖുർആൻ വ്യക്തമാണെന്ന് എങ്ങനെ പറയാം? ഇതിനകത്ത് വ്യക്തം എന്നുള്ള വാക്ക് ഒരുപാട് തവണ ആവർത്തിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ റൗണ്ട് ഇട്ട് വെച്ചത്. ഒരു വാക്കും ഖുർആനിൽ വ്യക്തമല്ല. ഒരു നിസ്സാര കാര്യം പോലും വ്യക്തമായിട്ടല്ല പറഞ്ഞത്, എല്ലാം അവ്യക്തമായിട്ടാണ് പറഞ്ഞു വെച്ചത്. അപ്പൊ നിങ്ങൾ പറയുന്ന ആ ഒരു ഗുണഗണം ഖുർആൻ എന്ന ഗ്രന്ഥത്തിന് കാണുന്നില്ല. അതുകൊണ്ടാണ് കാത്തത്തൊള്ളായിരം ഗ്രൂപ്പുകൾ ഉണ്ടായത്. ഇവിടെ ആമുഖമായി സംസാരിച്ച അദ്ദേഹം പറഞ്ഞു, ഖുർആനിലെ ചില ആയത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, മുസ്ലിങ്ങൾ തമ്മിലുള്ള ഈ അനൈക്യത്തിന്റെ കാരണം ഇതിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. നബി പറഞ്ഞത് നമ്മൾ കേൾക്കാത്തതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അള്ളാഹ് പറഞ്ഞത് മനസ്സിലാവാത്തതുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നത്. എങ്ങനെ മനസ്സിലാവാ? ഒരു കൂട്ടർ പറയുന്ന ഫിത്ന എന്ന് പറഞ്ഞാൽ ഇതാണ്, മറ്റേ കൂട്ടർ പറയുന്ന ഫിത്ന അതാണ്, എന്നാ വാളെടുത്തോളി. മറ്റൊരു കൂട്ടർ ഏയ് ഫിത്ന അങ്ങനെയല്ല. വേറൊരു കൂട്ടർ പറയുന്ന കാത്തിലൂഹ് എന്ന് പറഞ്ഞാൽ കൊല്ലുക എന്നല്ല, കാത്തിലൂഹ് എന്ന് പറഞ്ഞാൽ വയസ്സറിയാന്നാണ്. സമാധാനപ്രിയർ അങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്. കാത്തിലൂഹ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുമ്പോൾ വാളെടുത്ത് വെട്ടലല്ല, അത് എന്തൊക്കെ പറയലാണ്. അപ്പൊ ഇതാണ് കാത്തിലൂഹ്. ഇപ്പൊ നമ്മൾ ഈ നടത്തുന്ന കാത്തിലൂഹുകളാണ്. ആയിക്കോട്ടെ, നല്ല കാര്യം, അങ്ങനെയാണ് വ്യാഖ്യാനിക്കേണ്ടത്. ചേകന്നൂർ മൗലവി, അസ്കർ അലി എഞ്ചിനീയറും ഒക്കെ അങ്ങനെയാണ് വ്യാഖ്യാനിച്ചത്. മൗദൂദി പറഞ്ഞത് അങ്ങനെയല്ല, ഇസ്ലാം ഭരണമല്ലാത്തോടത്തൊക്കെ ഫിത്നയാണ് വെട്ടിക്കൂടി. അപ്പൊ അത് വ്യക്തമായി പറയാത്തത് കൊണ്ടാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായത്. ബ്രാക്കറ്റ്, ദൈവത്തിന്റെ കിതാബിന് മനുഷ്യൻ ബ്രാക്കറ്റ് കൊടുക്കേണ്ട ഗതികേട് എങ്ങനെ വരും? വ്യക്തമാണെങ്കിൽ ബ്രാക്കറ്റ്, നിങ്ങൾ ഖുർആന്റെ ഒരു തഫ്സീർ അല്ലെങ്കിൽ വെറുതെ ഒരു പരിഭാഷ എടുത്ത് നോക്കി എത്ര ബ്രാക്കറ്റാണ്. ബ്രാക്കറ്റിൽ തിരികെയാണ് ആ അർത്ഥം. ഏത് അള്ളാഹ്ക്ക് മനസ്സിലാവാത്തത്, അള്ളാഹ്ക്ക് തിരിയാത്തത്, അല്ല അള്ളാഹ് പറഞ്ഞിട്ട് നമുക്ക് തിരിയാത്തത് നമ്മൾ ബ്രാക്കറ്റ് കൊടുത്തിട്ട് വ്യക്തമാക്കുകയാണ്. അള്ളാഹു വ്യക്തമായി പറയാത്തത് കൊണ്ട് മനുഷ്യർ വ്യക്തമാക്കാൻ വേണ്ടി ബ്രാക്കറ്റ് ഇടുന്ന ഒരു പുസ്തകം എങ്ങനെയാണ് വ്യക്തത ഉള്ളതും ആവുന്നത്? ഇനി അള്ളാഹു മനുഷ്യർ യുദ്ധം ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ദൈവം സമാധാനമാണ്, സമാധാനമായിട്ട് പ്രശ്നം പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടത്. പക്ഷെ ഖുർആനിൽ അള്ളാഹു എന്താ ചെയ്യുന്നത്? ബദർ യുദ്ധം ഉണ്ടായപ്പോ അള്ളാഹു എന്താ പറയണത്? ഇത് യൂഹി റബ്ബുക ഇലൽ മലായികത്തി അന്നീ മഅകും ഫസബ്ബത്തുല്ലദീന ആമനൂ സഉൽഖി ഫീ ഖുലൂബില്ലദീന കഫറു റഅബ ഫദ്രിബൂ ഫൗക അഅ്നാഖി വദ്രിബൂ മിൻഹു കുല്ല ബനാൻ.
മലക്കുകൾക്ക് അള്ളാഹു എന്താണ്? മലക്കുകൾക്ക് അള്ളാഹു മലക്കുകൾ ബോധനം നൽകിയിരിക്കുന്നു. എന്താണ്? ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, അതിനാൽ സത്യവിശ്വാസികളെ നിങ്ങൾ ഉറപ്പിച്ചു നിർത്തുക. സത്യനിഷേധികളുടെ അല്ലെങ്കിൽ കാഫിറീങ്ങളുടെ മനസ്സുകളിൽ ഞാൻ ഭയം വിട്ടുകൊടുക്കും. അപ്പോ നിങ്ങൾ കഴുത്ത് വെട്ടിക്കോളൂ, നിങ്ങൾ അവരുടെ വിരലുകളെല്ലാം വെട്ടി മുറിച്ചുകൊള്ളൂ. മനുഷ്യന്മാർ തമ്മിൽ ബദർ യുദ്ധം നടക്കുമ്പോഴേ, മനുഷ്യന്മാർ തമ്മിൽ രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുമ്പോ എന്തിന്റെ പേരിലായാലും പാവം മനുഷ്യർ തമ്മിൽ യുദ്ധം നടക്കുമ്പോ അള്ളാഹു അവിടെ വന്നിട്ട് വെട്ടിക്കോ വെട്ടിക്കോ എന്നിട്ട് സഹായിക്കാം, പേടി ഇട്ടു കൊടുക്കുന്നതാണ്. ഒരു കൂട്ടരം കൽബില് പേടി ഇട്ടു കൊടുക്കുമ്പോ തഞ്ച ആ തഞ്ചത്തിൽ നിങ്ങൾ വെട്ടിക്കോ. ആരാ പറയുന്നത്? പ്രപഞ്ച സൃഷ്ടാവായ ദൈവം. ആരോടാ പറയുന്നത്? ഈ നിസ്സാര ജീവിയായ മനുഷ്യനോട്. തീർന്നില്ല. അടുത്ത വേറൊരു ആയത്തിൽ എട്ട് പതിനേഴാമത്തെ ആയത്തിൽ പറയുന്നത് എന്താ അറിയോ? ഞാൻ ഈ അറബി വായിക്കുന്നില്ല, മലയാളം വായിക്കും. എന്നാൽ നിങ്ങൾ അല്ല അവരെ കൊലപ്പെടുത്തിയത്, അള്ളാഹുവാണ് അവരെ കൊലപ്പെടുത്തിയത്. നീ എറിഞ്ഞ സമയത്ത് നീയല്ല എറിഞ്ഞത്, അള്ളാഹുവാണ് എറിഞ്ഞത്. എട്ടാമത്തെ അൻഫാലിൽ തന്നെ പതിനേഴാമത്തെ അധ്യായം. അപ്പൊ നോക്കുമ്പോൾ രണ്ട് രണ്ട് ഗോത്രക്കാർ തമ്മില് കല്ലെടുത്തെറിയുമ്പോ ഏറ് കൊള്ളിക്കാൻ അള്ളാഹു കൂടി കൊടുക്കണം, മലക്കുകളെ വെച്ചിട്ട് കൂടി കൊടുക്കണം. കഴുത്ത് വെട്ടുമ്പോ അള്ളാഹു വെട്ട് കൊള്ളിക്കാൻ കൂടി കൊടുക്കണം. എന്നിട്ട് അള്ളാഹു വിളിച്ചു പറയാണ്, ഞാനാണ് കൊന്നത്. എനിക്കത് വായിച്ചപ്പോ തോന്നിയ ഒരു ഉപമ ഞാൻ പറയാം, നിങ്ങൾ എന്നോട് വിഷമമൊന്നും തോന്നരുത്. ഞാനൊരു മാഷായി. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ, ഒരു കുട്ടി വേറെ കുട്ടീന്റെ പെൻസിൽ പൊട്ടിച്ചിട്ട് ചെറിയൊരു ശശപിശ ഉണ്ടായി. ഹെഡ്മാഷ് ആ വിവരം കേട്ടേക്ക് നേരെ ഒരു malappuram കത്തി എടുത്തിട്ട് ചെല്ലുക ഒന്നാം ക്ലാസ്സിൽ. എന്നിട്ട് ഒരു കുട്ടീന്റെ കയ്യിൽ കൊടുത്തിട്ട് മറ്റവനെ കുത്തടാ. എന്നിട്ട് ഓൻ കുത്തിയിട്ട് കുടല് പുറത്ത് ചാടാനൊക്കെ മാഷും കൂടി കൊടുക്കുക കുത്താൻ. എന്നിട്ട് ആ മാഷ് സ്കൂളിന്റെ വരാന്തയിൽ എന്നിട്ട് വിളിച്ചറിയല്ലേ, ഞാനാണ് ആ ഉസ്മാനെ മറ്റേ അസറഫിനെ കൊണ്ട് കുത്തിച്ചത്, ഞാനാണ് കുത്ത് കൊള്ളിച്ചത്, ഉസ്മാനെ ഞാനാണ് അസറഫിനെ കൊന്നത്. ആ ഹെഡ്മാഷോട് തോന്നുന്ന ബഹുമാനമേ എനിക്ക് ഈ അള്ളാനോട് ഇത് വായിച്ചപ്പോ തോന്നിയിട്ടുള്ളൂ. സ്വന്തം സൃഷ്ടികളായ നിസ്സാര മനുഷ്യ പുഴുക്കളെ തമ്മിൽ കഴുത്ത് വെട്ടിക്കാൻ ഒരു മൂപ്പരൊപ്പം കൂടി കൊടുക്കും. ഇതൊക്കെ എങ്ങനെയാണ് സുഹൃത്തുക്കളെ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഈ യുക്തിബോധമുള്ള കാലത്ത്, ഈ ശാസ്ത്രബോധമുള്ള കാലത്ത് നമ്മൾ ഈ ഒരു ദൈവത്തെ നമുക്ക് എങ്ങനെയാണ് ഇത്രയും ചെറുതായിട്ട് സങ്കല്പിക്കാൻ കഴിയുക? അതാണ് എന്റെ പ്രശ്നം. ഞാൻ ഖുർആൻ വായിക്കുമ്പോ നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ എന്റെ കൽവിലുണ്ടായിരുന്ന ദൈവം കുറച്ച് വലുതായി പോയി. അതുകൊണ്ടാണ് ഞാൻ ഈ ഖുർആൻ അവിശ്വാസിയായി മാറി. നിരീശ്വരവാദിയായിട്ടല്ല ഞാൻ ഖുർആനെതിരെ.
എന്റെ മനസ്സിലുണ്ടായിരുന്ന ദൈവസങ്കല്പം അറ്റ്ലീസ്റ്റ് ഒരു മനുഷ്യനെക്കാളും ലേശം വലുതായിരുന്നു. ഈ ദൈവം ഇന്നത്തെ കൺസെപ്റ്റ് വെച്ചിട്ട് ഒരു മനുഷ്യനെക്കാൾ വലുതല്ല എന്ന് മാത്രമല്ല, ഒരു സാധാരണ മനുഷ്യനേക്കാൾ എത്രയോ ചെറുതാണ്. ഒരു ഗോത്ര മനുഷ്യന്റെ വലിപ്പം മാത്രമുള്ള ഒരു ദൈവം. രണ്ട് ഗോത്രങ്ങൾ തമ്മില് യുദ്ധം നടക്കുമ്പോ അവിടെ പോയിട്ട് വെട്ടാനും കുത്താനും കൂടി കൊടുക്കുക എന്ന് പറയുന്ന ഒരു പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിന് എങ്ങനെ ഒരു ഗതികേട് വരുത്തിയത്? ഒരു ഗ്രന്ഥം സത്യം പറഞ്ഞാൽ ദൈവം എന്ന ഒരു സങ്കല്പത്തിന് തന്നെ അപമാനകരമാണ് എന്നതാണ് എന്റെ റീഡിങ്. ഞാൻ കണ്ട ഖുർആനാണ്. അപ്പൊ ദൈവത്തെ നമ്മൾ ഇങ്ങനെ പച്ചാക്കാൻ പാടുണ്ടോ? ദൈവം ഇങ്ങനെ മനുഷ്യനെ തമ്മിൽ തന്നെ ഇങ്ങനത്തെ ഒരു ഗ്രന്ഥം ദൈവീകമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു കൗമ് ലോകത്തെങ്ങനെയാണ് ഒരു പരിഷ്കൃത സമൂഹത്തിൽ ജീവിക്കുക? അവര് വാളെടുത്ത് വിട്ടൂലേ? അവര് പള്ളി പൊട്ടിത്തെറിക്കൂലേ? അതാ ഞാൻ പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാന കാരണം കൂടെ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യർ ഉഴലുന്നു എന്ന് നിങ്ങൾ പറയുന്ന വലിയ ഇടങ്ങേറിൽ വെച്ച് ഏറ്റവും വലിയ ഇടങ്ങേറിന് മുഴുവൻ കാരണമായ ഒരു പുസ്തകമാണ് ഖുർആൻ. ആ ഖുർആൻ കൊണ്ട് നിങ്ങൾ ലോകത്ത് ഒരു പ്രശ്നവും പരിഹരിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് കൂടുതൽ ഈ വിഷയങ്ങൾ പഠിക്കാനും അറിയാനും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഖുർആൻ വായിക്കുക. പക്ഷെ നിങ്ങൾ ഖുർആൻ വായിക്കുമ്പോൾ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, നിങ്ങളുടെ മനസ്സിൽ കുറച്ച് വലിപ്പമുള്ള ഒരു ദൈവത്തിനെ പ്രതിഷ്ഠിക്കുക. ലേശം വലിപ്പമുള്ള, ഒരു മനുഷ്യനെക്കാളും ലേശം വലിപ്പമുള്ള ഒരു ദൈവത്തിനെ, പ്രപഞ്ചത്തോളം വലിയ ദൈവമൊന്നും വേണ്ട, മനുഷ്യനെക്കാളും ഇത്തിരി വലിപ്പമുള്ള ഒരു ദൈവത്തെ സങ്കല്പിച്ചുകൊണ്ട് ഈ ഖുർആൻ നിങ്ങൾ വായിക്കുകയാണെങ്കിൽ ഇത് ദൈവം എഴുതിയതല്ല എന്നും ഡോക്ടർ എൻ എം മുഹമ്മദ് അലി പറയുന്നത് പോലെ മുഹമ്മദ് എന്ന മനുഷ്യന്റെ അന്തരംഗത്തിൽ നിന്നും വന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ വികാര വിചാരങ്ങളുടെ, ചിന്തകളുടെ, അറിവിന്റെ, അനുഭവങ്ങളുടെ കേവലം ആവിഷ്കാരങ്ങൾ മാത്രമാണ് എന്നും തിരിച്ചറിയാൻ കഴിയും. ഇതാണ് എനിക്കിതിന് ഈ ഇതിനാമുഖമായിട്ട് പറയാനുള്ളത്. ഇത്രയും നേരം ക്ഷമയോടുകൂടി എന്നെ കേട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് തൽക്കാലം വിടാം.